റഷ്യയുടെ രണ്ടാമത്തെ മിസൈൽ ആക്രമണത്തിൽ kyiv ഇൽ ഏകദേശം അൻപത് പൗരന്മാർക്ക് പരിക്കേൽക്കുകയും നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്ന സാഹചര്യത്തിൽ രാജ്യത്തിനായി കൂടുതൽ സഹായം ആവശ്യപ്പെട്ടിരിക്കുകയാണ് president Volodymyr Zelensky. Residential apartment ബ്ലോക്കുകളുടെ ജനാലകൾ പൊട്ടിത്തെറിക്കുകയും ഭയന്ന നിവാസികൾ തെരുവിലേക്ക് ഒഴുകുകയും ചെയ്തു. മിസൈൽ അവശിഷ്ടങ്ങൾ നിലത്തൊരു വലിയ ഗർത്തമുണ്ടാക്കി. പാർക്ക് ചെയ്തിരുന്ന കാറുകൾ നശിപ്പിച്ചു. പുലർച്ചെ മൂന്ന് മണിക്ക് തലസ്ഥാനത്തെ ലക്ഷ്യമാക്കി വന്ന പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും യുക്രെയ്ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു, യുക്രെയ്ന്റെ വ്യോമസേന ടെലിഗ്രാം ആപ്പിൽ പറഞ്ഞു. ഇന്നലെ പ്രസിഡന്റ് ബൈഡനും സെലൻസ്കിയും യുക്രെയ്നിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കാൻ സമ്മതിച്ചുവെന്നും ഈ തീരുമാനം എത്ര പ്രധാനമാണെന്ന് തീവ്രവാദ രാഷ്ട്രം തെളിയിച്ചുവെന്നും റഷ്യയെ പരാമർശിച്ച സെലൻസ്കി ടെലിഗ്രാമിൽ എഴുതി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ യുക്രെയ്നിൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ റഷ്യയുടെ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തെന്ന് യു എസ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് ടാങ്കുകൾ തകർന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനിൽ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി യു എസിലെത്തി പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിലാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യക്കെതിരെ ചെറുത്തുനിൽപ്പ് ശക്തമാക്കാൻ കൂടുതൽ ആയുധ സഹായം തേടിയാണ് സെലൻസ്കി യു എസിലെത്തിയത്. പതിനയ്യായിരം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് കഴിഞ്ഞ വർഷം ജൂലൈയിൽ C I A director Bill Burns അഭിപ്രായപ്പെട്ടിരുന്നു. അടുത്തിടെ സിവിലിയന്മാരെയും ജയിൽ പുള്ളികളെയും യുക്രൈനിലെ പോരാട്ടത്തിന് Russia വ്യാപകമായി റിക്രൂട്ട് ചെയ്തത് സൈനികർക്കിടയിലെ ആൾനാശം മറികടക്കാനാണെന്ന് പറയുന്നു. അതേസമയം റിപ്പോർട്ടുകൾ Russia തള്ളിയിട്ടുണ്ട്. ഇരുഭാഗത്തും ഇതുവരെ എത്ര സൈനികർ കൊല്ലപ്പെട്ടെന്ന യഥാർത്ഥ കണക്കുകൾ യുക്രൈനോ റഷ്യയ്ക്കോ ഔദ്യോഗികമായി വെളിപ്പെടുത്താനായിട്ടില്ല. Russia ukraine യുദ്ധം ഒരു പുകമറയ്ക്കുള്ളിൽ അലയടിക്കുകയാണ്. സരിഷ്നെ ഗ്രാമത്തിൽ റഷ്യൻ റോക്കറ്റ് ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റതായി സപോരിജിയ മേഖലയിലെ ഗവർണർ യൂറി മലഷ്കോ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മേഖലയിലെ ഇരുപത്തിയാറ് നഗരങ്ങളും സമൂഹങ്ങളും ആക്രമിക്കപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. ഗവർണർ അലക്സാണ്ടർ പ്രോക്കുഡിൻ പറയുന്നതനുസരിച്ച് കെർസൺ മേഖലയിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പീരങ്കികൾ, മോർട്ടാറുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ, ടാങ്കുകൾ എന്നിവ പ്രദേശത്തെ ആക്രമണങ്ങളിൽ ഉപയോഗിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു. യൂറോപ്പിലെ ഏറ്റവും വലിയ സപോരിജിയ ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ നിന്ന് ഡൈനിപ്പർ നദിയുടെ എതിർ തീരത്തുള്ള നിക്കോപോൾ നഗരത്തിൽ തീപിടുത്തമുണ്ടായി. എന്നാൽ പരിക്കുകളൊന്നും ഉടനടി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് റീജിയണൽ ഗവർണർ സെൽഹി ലിസാക് പറഞ്ഞത്. കെർച്ച് നഗരത്തിൽ വ്യോമ പ്രതിരോധ മിസൈലുകൾ തൊടുത്തുവിട്ടതായും ഒരു കപ്പൽശാലയിൽ ശകലങ്ങൾ വീണതായും Russia നിയുക്ത ക്രിമിയൻ പെനിൻസുലയുടെ ഗവർണർ പറഞ്ഞു. റഷ്യയിലെ ക്രോസ്നോദർ മേഖലയിലേക്കുള്ള പാലത്തിന്റെ പടിഞ്ഞാറേ അറ്റത്താണ് കെർച്ച്. ഭക്ഷണത്തിനും സൈനിക വിതരണത്തിനുമുള്ള നിർണായക മാർഗമാണിത്. പാലത്തിൽ രണ്ടു തവണ സാരമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. European Commission President Ursula von der ലെയ്നെ ശനിയാഴ്ച രാവിലെ കീവിലെത്തുകയും റെയിൽവേ സ്റ്റേഷനിൽ സെലൻസ്കി കണ്ടുമുട്ടുകയും ചെയ്തു. ഇസ്രായേലിലെ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ആഗോള തലക്കെട്ടുകളിൽ നിന്ന് അപ്രത്യക്ഷമായതായിരുന്നു. തന്റെ ദൈനംദിന പ്രസംഗത്തിൽ സംസാരിക്കവേ റഷ്യൻ സേനയുമായി പോരാടുമ്പോൾ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ശരിയായ സമയമല്ലെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ യുക്രൈനിയൻ നേതാക്കൾക്കിടയിൽ തർക്കമുണ്ട്. ഇപ്പോൾ യുക്രെയ്നിൽ സൈനിക നിയമം പ്രാബല്യത്തിലുണ്ട്. ഇതിനർത്ഥം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളും മറ്റ് തിരഞ്ഞെടുപ്പുകളും സാങ്കേതികമായി റദ്ദാക്കിയെന്നാണ്. സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും വിധി ആശ്രയിക്കുന്ന പ്രതിരോധത്തിന്റെ സമയമാണെന്നും യുദ്ധത്തിന്റെ സമയമാണിതെന്നും ഞങ്ങൾ തീരുമാനിക്കുമെന്ന് സെലൻസ്കി പ്രസംഗത്തിൽ പറഞ്ഞു. News desk Keralakaumudi.